ആക്ച്വലി ഇത് നമ്മുടെ സാധാരണ ന്യൂസ് പേപ്പറാണ്.
ന്യൂസ് പേപ്പറാണ്.
ഞാൻ കുറച്ച് കീറാൻ എളുപ്പത്തിന് വേണ്ടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ,
ലൈക്ക് ഈ പേപ്പർ നമ്മൾ സാധാരണ നെടുവേ കീറാൻ പറ്റും. ഒന്ന് താഴേന്ന് മേളിലേക്ക് ഒന്ന് കീറി വെക്ക്.
ഇങ്ങനെ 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 കയറിയാ പോരെ?
ആ, ഒന്ന് കീറിക്കോ, ഒറ്റ വലിക്ക് കീറിക്കോ.
കയറിയാൽ മതി അല്ലേ? അപ്പൊ ഞാൻ ഇത് ഞാനിങ്ങനെ പേപ്പർ കീറി.
നേരെ കീറുന്നുണ്ട്.
ആ,
ഒന്നുകൂടി ഒന്ന് ഈ സൈഡിൽ നിന്ന് ഒന്ന് കീറി നോക്കി, കീറാൻ പറ്റുന്നുണ്ടോ?
ഒന്ന് ഒന്നും കൂടെ കീറാം അല്ലേ? ഇതാണേ. ആ,
നേരെ കീറാൻ പറ്റുന്നുണ്ട്, ഈസി ആയിട്ട് പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്.
ലൈക്ക് ഇനി ചേട്ടൻ എനിക്ക് കൈ തരണം. വേറൊന്നും മനസ്സിലാലോചിക്കണം. നമുക്കൊന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ആ, കളഞ്ഞു.
ആ പേപ്പർ കളഞ്ഞു. ഓക്കെ, ഒന്ന് മനസ്സൊന്ന് കൂളാക്കി ഇടുക. വേറൊന്നും മനസ്സിലാലോചിക്കില്ല. ജസ്റ്റ് ഒന്ന് കണ്ണടയ്ക്കോ. ഓക്കെ, ഞാൻ പറയുന്ന മാത്രമായിരിക്കും ചേട്ടന്റെ മനസ്സിൽ എന്നെ പോകത്തുള്ളൂ. ചേട്ടൻ നെക്സ്റ്റ് ടൈം കണ്ണ് തുറക്കുമ്പോ ചേട്ടനാണെങ്കിൽ ആ പേപ്പർ നേരെ നടുവെ കീറാൻ പറ്റില്ല. ഓക്കെ, ആ പേപ്പർ നേരെ നടുവെ ഒരിക്കലും കീറാൻ പറ്റില്ല, ഒരിക്കലും കീറാൻ പറ്റില്ല എന്ന് സങ്കല്പിക്കുക. മനസ്സിൽ ഒന്ന് നന്നായിട്ടൊന്ന് മനസ്സിൽ കൊണ്ടുവരിക, ഒരിക്കലും കീറാൻ പറ്റില്ല. Okay, one two three four. ഒന്ന് ഓപ്പൺ your eyes. Okay, ഇതൊന്ന് നേരെ ഒന്ന് കീറാൻ നോക്കുക. ലൈക്ക്
കീറണം അല്ലേ? കീറില്ല, പറ്റുന്നില്ല.
ഇപ്പുറ സൈഡിൽ നിന്ന് കീറി നോക്ക്.
തിരിച്ച്
പറ്റില്ല. എന്താ?
പറ്റുന്നില്ല. എന്താണോ?
ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പോട്ടെ, ഈ പേപ്പർ ഒന്ന് കീറി നോക്കി.
ഓക്കെ, അല്ലേ? കീറാൻ പറ്റുന്നില്ലല്ലോ.
ഒന്നുകൂടി നോക്കി, ട്രൈ ചെയ്ത് നോക്ക്.
ദേ ഇതും അങ്ങനെ തന്നെയാണ് പോകുന്നത്.
ഓണ് ലൈക്ക് ഇനി ഞാൻ നമുക്ക് പറ്റില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കില്ലോ അല്ലേ? ജസ്റ്റ് ഞാൻ ഈ സ്നാപ്പ് ചെയ്ത് ചേട്ടൻ കണ്ണ് തുറന്നു കഴിയുമ്പോ ചേട്ടന് ചിലപ്പോ എന്താ ആ പേപ്പർ നേരെ കീറാൻ പറ്റും. ജസ്റ്റ് ഒന്ന് കണ്ണടയ്ക്കോ, എനിക്കൊന്ന് കയ്യിൽ ജസ്റ്റ് ഒന്ന് മനസ്സിലേക്ക് ഒന്ന് കൊണ്ടുവന്നേ. പേപ്പർ എനിക്ക് കീറാൻ പറ്റും, കീറാൻ പറ്റും, ചേട്ടൻ ഇനി പേപ്പർ കീറാൻ പറ്റും എന്ന് മനസ്സിലേക്കൊന്ന് നന്നായിട്ടൊന്ന് കൊണ്ടുവരാം.
കീറാൻ പറ്റും.
ലൈക്ക് ഇപ്പൊ കീറാൻ പറ്റും, ഇപ്പൊ കീറാൻ പറ്റും. Like one two three, open your eyes. ഒന്ന് കീറി നോക്കി, ജസ്റ്റ് നേരെ കീറാൻ നോക്കി. അത് നീളമില്ലാത്ത പേപ്പർ ആയതുകൊണ്ടാണ്.
ഓക്കെ, പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ടോ?
കൊള്ളാം.